അപ്പോൾ ദേ ഒരു ചെറുപയർ പായസം ഉണ്ടാക്കാൻ പോവാട്ടോ. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടായി ചെറുപയർ പായസം എന്ന്. പക്ഷേ എനിക്ക് എന്നാലും കുറച്ചുകൂടെ എളുപ്പമാണ് ഈ ചെറുപയർ പായസം തോന്നുന്നു. കാരണം എന്താ ചോദിച്ചാൽ ഇതേ നമ്മൾ പരിപ്പ് ഏകദേശമൊക്കെ നമ്മളൊരു മൂപ്പാകുന്ന വരെ വറുത്തെടുത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര ഗ്ലാസ് പരിപ്പ് പായസം ഉണ്ടാക്കണേന് നമ്മൾ ഇങ്ങനെ ഒരു നാലഞ്ചാൾക്ക് അഞ്ചോ ആറോ ആൾക്ക് കുടിക്കാനുള്ള പായസം കേട്ടോ ഈ ഒന്നര ഗ്ലാസ് പരിപ്പ് പായസം. അപ്പോൾ അതിന് ഞാൻ ഒന്നര തേങ്ങ, അതാട്ടെ തേങ്ങാപ്പാലിലാണ് ഇവിടെ ഉണ്ടാക്കുക. ഇവിടെ ഏട്ടനും എല്ലാവർക്കും അതാ തേങ്ങാപ്പാലിലുണ്ടാക്കുക. പാലുകൊണ്ടും പായസം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് അപ്പോൾ അതിന് പാൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു സൂത്രപ്പണി, നമ്മൾ തിളച്ച വെള്ളം ഒന്ന് തൂവി കൊടുക്കും. എന്നിട്ട് നല്ലോണം ഞൊരട്ടിയിട്ട് അതിൽ നിന്ന് പാലൊക്കെ കണ്ടെടുക്കുക. അങ്ങനെ ഫസ്റ്റത്തെ പാൽ അങ്ങനെ എടുക്കും. പിന്നെ നമ്മൾ മിക്സീൻ്റെ ജാറിൽ കുറേശ്ശെ നാളികേരം ഇട്ടിട്ട് ഈ ചുടുവെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് കറക്കിയെടുത്തിട്ട് ദേ മതി, തേങ്ങ ഇങ്ങനെ പിടിച്ചാൽ തന്നെ പോരാ. അങ്ങനെ ഫസ്റ്റും സെക്കൻഡും തേർഡും നമുക്ക് പാലെടുക്കാം കേട്ടോ. അങ്ങനെ അതേ ഞാൻ പരിപ്പൊക്കെ അളന്നാണ് കുക്കറിലിട്ട് വേവിക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ നമ്മൾ പാലിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുത്ത പരിപ്പും ഏകദേശം എൻ്റെ കയ്യിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അത് വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് പായസം ഉണ്ടാക്കണം. കാരണം മറ്റേ ഇതിലാവുമ്പോൾ നമുക്ക് അടി പിടിക്കും. അതുകൊണ്ട് അത് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാതിരിക്കാൻ. അങ്ങനെ അടുപ്പത്ത് അത് വെച്ചിട്ട് ഞാൻ ലാസ്റ്റത്തെ പാലും പിഴിഞ്ഞ് അതിക്ക് കുറച്ച് രണ്ട് മൂന്ന് ശർക്കരയാണ്, ഇച്ചിരി ഒരു പൊടിക്ക് മധുരം കൂടണം. കാരണം പായസത്തിന് എന്ന് പറയുമ്പോൾ ഒരു മധുരം വേണ്ട. അപ്പം അങ്ങനെ മൂന്നണി ശർക്കര എടുത്തു, മൂന്നില്ല കേട്ടോ, രണ്ടര അണിയോളം ശർക്കര എടുത്ത് ഒരു ഇച്ചിരി ജീരകം വറുത്ത് പൊടിച്ചിടുക. ജീരകം ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ ഒരു ഇത് അറിയാം, അതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും അത് വേണം. അപ്പം ഇച്ചിരി ജീരകം അങ്ങനെ ചെയ്യുന്നവരുണ്ടോ എനിക്കറിയില്ല കേട്ടോ, ഉള്ളവർ കമൻറ്റ് ചെയ്യണേ. ഞാനത് ഇവിടുന്ന് പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ജീരകം പൊടിച്ചിടുക. എൻ്റെ നാട്ടിലൊന്നും ഞാനത് കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ജീരകം പൊടിച്ചിട്ട് പിന്നെ രണ്ടാം പാൽ ഒഴിച്ച് ഇനി ഇങ്ങനെ ഏലക്കയും ഇട്ട് ഇനി ഇതാ ലാസ്റ്റ് മൂന്നാം പാൽ ഒഴിച്ച്. ഇനി അത് മൂന്നാം പാൽ ഒഴിച്ചത് പിന്നെ നമുക്ക് ഒത്തിരി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു കുഞ്ഞ് തിള വന്നതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്ത് നല്ല അടച്ച് വയ്ക്കാം. പിന്നെ നമുക്ക് നമ്മളെ ഏറ്റവും വലിയൊരു സംഗതി ദേ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും അത് നെയ്യിലിട്ട് വറുത്തെടുക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റ്, പായസത്തിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും നെയ്യിലിട്ടാകുമ്പോൾ. അപ്പോൾ ദേ ഇവരെ മൂന്നാളെയും കൂടി ഒന്ന് വറുത്തെടുത്ത് നമ്മളെ പായസത്തിലേക്ക് തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അടിപൊളി പായസം. എന്നാൽ നമുക്ക് തലേന്നും വെച്ച് കുടിക്കാൻ അതിലും നല്ല ടേസ്റ്റാവും.